നടി കാസമ്മാൾ മകന്റെ അടിയേറ്റ് തൽക്ഷണം മരിച്ചു. വിജയ് സേതുപതിയുടെ ഹിറ്റ് ചിത്രത്തിലെ നടിയുടെ മരണം ഞെട്ടൽ. എല്ലാം വളരെ പെട്ടെന്ന് തീർന്നു. മകന്റെ ഒരു സെക്കൻഡ് നേരത്തെ ദേഷ്യം പെറ്റമ്മയുടെ ജീവനെടുത്തു. ദേശീയ പുരസ്കാരം നേടിയ കടൈസി വ്യവസായി എന്ന സിനിമയിൽ അഭിനയിച്ച 71-കാരിയായ നടി കാസമ്മാൾ മകന്റെ അടിയേറ്റ് മരിച്ചു. 52-കാരനായ മകൻ നമകോടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മധുര ജില്ലയിലെ ഉസിലാംപട്ടിക്കടുത്ത് അണിയൂരിലാണ് സംഭവം. മദ്യപിക്കാൻ പണം ചോദിച്ച് വഴക്കിടുന്നതിനിടയിൽ അമ്മയെ തലക്കടിച്ച് വീഴ്ത്തുകയായിരുന്നു. അടിയേറ്റ കാസമ്മാൾ തൽക്ഷണം മരിച്ചുവെന്ന് പോലീസ് പറഞ്ഞു. വിജയ് സേതുപതിയും നല്ലാണ്ടി എന്ന 85-കാരനും പ്രധാന വേഷം കൈകാര്യം ചെയ്ത അവസാനത്തെ കർഷകനെന്നർത്ഥം വരുന്ന കടൈസി വ്യവസായിയിൽ ഒട്ടേറെ ഗ്രാമീണർ അഭിനയിച്ചിരുന്നു. അതിലൊരാളായിരുന്നു വിജയ് സേതുപതിയുടെ അമ്മായിയായി അഭിനയിച്ച കാസമ്മാൾ. ബാൽസാമി കാസമ്മാൾ ദമ്പതിമാർക്ക് നമകോടി ഉൾപ്പെടെ മൂന്ന് മക്കളാണ്. ഭാര്യയുമായി പിണങ്ങിയതിനു ശേഷം നമകോടി മാതാപിതാക്കൾക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.